ആ നീച്ചാ, ഇജ്ജ് ഒരു തുള്ളി ചായന്റെ വെള്ളം ഉണ്ടാക്കിക്ക, ഞാൻ പള്ളി പോട്ടെ.
ഞാൻ അപ്പ ഉണ്ടാക്കി തരാം. നേരം വെളുക്കണുള്ളൂ. എത്ര പെട്ടെന്നാ നേരം വെളുക്കണത് പഠിച്ചോനെ. പകല് കൂടുതൽ സമയം രാത്രി കുറവുമാണ്. ഇനിയിപ്പോ ചായ വേണ്ട ഉണ്ടാക്കി കൊടുക്കട്ടെ. നേരെ വെക്കോളം മഴ നിന്ന് പെയ്തിക്കണു. ആകെ ചണ്ടിയും ചമ്മലൊക്കെ കറങ്ങി മുറ്റത്ത്. ചായ എനിക്ക് വേണം കൊണ്ടുകൊടുത്ത് പള്ളി പോയിക്കോട്ടെ. വേണം നിസ്കരിക്കണം. നോക്കി, ഇത് ചായ ഇതവിടെ കൊടുന്ന് വെച്ചിക്കണ, ഞാൻ കുടിച്ചാണ്ട് വേഗം പോവാൻ നോക്കിക്കോളി.
ആ, അവിടെ വെച്ചാളാ.
ഈ രണ്ട് മക്കൾക്കും നീക്കാരൊന്നും ആയിട്ടില്ലേ? ഇന്ന് കോളേജൊന്നും ഇല്ലേ ഇവിടെ? ഈ നേരം വരെ ആയിട്ട് നീക്കലൊന്നും കാണാനില്ലല്ലോ. ഈ പെണ്ണ് നീച്ചിട്ടില്ലേ? ഏടി മോളെ, സാജിയെ, സാജിയെ.
എന്തമ്മാ, കൊറച്ചേരം കൂടി കെടുക്കട്ടെ.
ആ, കൊറച്ചേരം കൂടി കെടുക്കല. അനക്കിന്ന് ക്ലാസ് ഇല്ലേ? നേരെ എത്ര അയക്കണെന്ന് എന്റെ വിചാരം? സുബി ബാങ്ക് കൊടുത്തിട്ട് എത്ര നേരായിച്ചിട്ടാ? ഒന്ന് നീച്ചൂട്ടമ്മാട്ടി.
ഇന്ന് ക്ലാസ് ഇല്ല, സാറുമാർക്കൊക്കെ എന്തോ പരിപാടി അത്ര. അപ്പൊ എല്ലാരും ആണ്ട് പോവും. ഞാനൊന്ന് ലാസ്റ്റ് നേരം കൂടി കെടുക്കട്ടെ അമ്മ.
ഏ, ഇന്ന് ക്ലാസ് ഇല്ലേ? എന്നാ അന്ന് ഇജ്ജ് കൊറച്ചേരം കൂടി അവിടെ കിടന്നോ. വേ നീക്കണട്ടാ.
ആ.
ആ, ഇത് സുബി നിസ്കരിക്കണൊന്നുമില്ലേ നീച്ചിട്ട്?
ആ, ഞാൻ നിസ്കരിച്ചോളാം, കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചോളാം ഞാൻ. ഇപ്പൊ നിങ്ങള് വേഗം ഒന്ന് പോയിക്കാണേ.
ആ, എന്നാ വേഗം നിസ്കരിച്ചിട്ട് എന്നാ കൊറച്ചേരം കൂടി അവിടെ കിടന്നോ. ലേറ്റ് എടുത്തണോ?
ആ, ലേറ്റ് എടുത്തിക്കാള്.
ആ.
ഇനി തമ്പുരാട്ടിനെ ഞാൻ തന്നെ വിളിച്ചുണർത്തേണ്ടി വരുവാണാവോ? മോള് ഞാൻ തന്നെ വിളിച്ചുണർത്തണം. ഒന്ന് നേരെ വന്ന നീച്ച് വരൂല. സെമീറ, ഏയ് എന്താ കെട്ടും തമ്പുരാട്ടി, അനക്ക് നീക്കാരൊന്നും ആയിട്ടില്ലേടി?
നീക്കമ്മ.
എപ്പ നീച്ചോളാന്നാ ഇജ്ജ് പറയണേ? അനക്ക് ക്ലാസ് ഒന്നും ഇല്ലേ? വലിയ പഠിപ്പേരത്തിയാണല്ലോ.
ഇന്ന് ക്ലാസ് ഇല്ലമ്മ. ഇന്ന് സാറുമാരൊക്കെ എന്തോ ഒരു പ്രോഗ്രാമിന് പോവാണ്. കൊറച്ച് കഴിഞ്ഞിട്ട് നീച്ചാ പോരെ?
ആ ക്ലാസ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് നേരത്തെ നീക്കൊന്നും വേണ്ട. വന്നിട്ട് അടുക്കളയിൽ ഇന്ന എന്തേലും സഹായിക്കാൻ നോക്ക്. ഇരുപത്തിനാല് മണിക്കൂർ ഈ കെടുന്നുറങ്ങലും ഈ തിന്നലും മാത്രം. അന്നെ കൊണ്ട് എന്തേലും ഒരു ഉപകാരം ഉണ്ടോ? മര്യാദക്ക് നീച്ച് വേഗം അങ്ങോട്ട് വന്നൂടി. തമ്പുരാട്ടി ഇങ്ങനെ മൂടി പൊതച്ചിങ്ങനെ കെടുന്നുറങ്ങ. മാങ്ക് കൊടുത്തതൊന്നും ഇജ്ജ് കേട്ടിട്ടില്ല, നേരം വെളുത്തൊന്നും ഇജ്ജ് അറിഞ്ഞിട്ടില്ല അല്ലേ? മര്യാദക്ക് വേഗം നീച്ച് വന്ന് അടുക്കളയിൽ എന്തേലും ചെയ്യാൻ നോക്ക്. നിന്നെ കൊണ്ട് ഒറ്റക്കൊന്നും വെച്ചങ്ങൾക്ക് എല്ലാവർക്കും കൂടി വെച്ച് വിളമ്പി തരാനൊന്നും. ഏ ഇരുന്ന് ചിണുങ്ങാതെ ഒന്ന് വേഗം വന്ന് നോക്കടി അടുക്കളേക്ക്. എന്തെല്ലാം പണികൾ അവിടെ കിടക്കുന്നുണ്ട്, മഴയും പെയ്യണുണ്ട്. വേഗം വന്നൂടുങ്ങണ്ട്.
ഇത് സെമീറ. ഇത് ഇവളുടെ കഥയാണ്. നിറം നോക്കി സ്നേഹിക്കുന്ന ഒരു ഉമ്മയും ഒരു അനിയത്തിയുമുണ്ട്. ഇനി എങ്ങനെയാണ് ഇവളുടെ ജീവിതമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഞാൻ കറുത്തതോണ്ടല്ലേ എന്റെ അമ്മ അങ്ങനെ പറയണേ എന്നോടല്ലേ? സാരില്ല.
ആ കുട്ടി നീച്ചാ?
ആ അപ്പ ഞാൻ നീച്ച്.
ഇത് താഴത്ത് കിടന്നിട്ട് നീക്കാൻ വയ്ക്കണുണ്ടോ?
സാരില്ലപ്പ, ഓള് കിടന്നോട്ടെ കട്ടുമ്മ. ഓള് ചെറിയ കുട്ടിയല്ലേ, എന്റെ അനിയത്തിയല്ലേ, എന്താ പറഞ്ഞാലും. ഞാനാ ചെല്ലട്ടെ. ഈ കുരിപ്പിന്റെ മോന്തിരുന്ന് കണി കണ്ടിക്കണത്. ഇജ്ജ് എന്തിനപ്പ ഇങ്ങോട്ട് കേറി വന്നിക്കണ? അന്നെയാണ് ഇന്ന് കണി. അന്റെ മുഖം പോലെ തന്നെ ഇന്ന് മൊത്തം ഇരുട്ടേക്കാരം. ഇന്നത്തെ ദിവസാണ് പോയി കിട്ടി. അല്ല, ഇജ്ജ് എന്തിനപ്പ ഇതിനുള്ളിക്ക് കേറി വന്നിക്കണത്? അനക്കറിയില്ല ഞാൻ ഇവിടെ കിടന്നു ഉറങ്ങണത്? നേരം വെക്കുമ്പോ തന്നെ പിരാന്ത് ഉറപ്പിക്കാൻ.
ഞാൻ എന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് വന്നതേ ഇന്ന്.
അന്റെ ഡ്രസ്സോ? അന്റെ ഡ്രസ്സ് എന്തിനാ ഇതിന്റെ ഉള്ളിൽ കൊടുന്ന് വെച്ചിക്കണത്? അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിന്റെ ഉള്ളിൽ വെക്കരുത് എന്നുള്ളത്? അതിന്റെ ഒപ്പം വെച്ചങ്ങാണ്ടാവും കൂടി നാസാക്കാനായിട്ട്. ഞാൻ അമ്മാനോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഇജ്ജ് ഉമ്മാനോട് പറയല്ലേ, ഞാൻ ഇന്നലെ തിരുമ്പി കൊടുന്നിട്ടേലും ഒന്ന് പെട്ടതാടി. ഞാൻ തീർത്തിട്ടാണ് പോയിക്കോളാം, ഇനി ഞാൻ ചെയ്യൂല. ഇജ്ജ് ഉമ്മാനോട് പറയല്ലേ ഇപ്പൊ. ഇജ് എന്ത് പറഞ്ഞാലും ഞാൻ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും. അനക്ക് ഞാൻ പറയണത് അനക്ക് കേക്കാൻ.